നമസ്കാരം, രാഹുലാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ കൊല്ലത്ത് തന്നെയാണ്. അപ്പോൾ ഈ കാണുന്ന ജേഴ്സി പശു എന്ന് പറയുമ്പോൾ ഫസ്റ്റ് പ്രസവമാണ്. അപ്പോൾ 9 മാസം ചെനയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിനെ കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അതായത് ജേഴ്സി, ഒറിജിനൽ ജേഴ്സി തന്നെയാണ്, ബ്ലാക്ക് ജേഴ്സിയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കന്നി പ്രസവമാണ്. അതായത് നമുക്ക് വീടുകളിലേക്കും ഫാമുകളിലേക്കും ഒക്കെ നിർത്താൻ പറ്റിയ നല്ല അടിപൊളിയൊരു പശുവാണ്. അപ്പം കന്നിപ്രസവമാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതിൻ്റെ അകിടൊക്കെ ഇറങ്ങുന്നേ ഉള്ളൂ. നല്ലൊരു പശുക്കുട്ടിയാണ്. അപ്പം ഈ പറയുന്ന കണക്ക് വീടുകളിലേക്കും ഫാമുകളിലേക്കൊക്കെ ആണെങ്കിലും നല്ല നിർത്താൻ പറ്റിയ നല്ലൊരു പശുക്കുട്ടിയാണ്. ഇപ്പോൾ 9 മാസം തുടങ്ങി സ്റ്റാർട്ടാണ്. അപ്പം ബ്ലാക്ക് ജേഴ്സി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഞാൻ സൈഡിൽ പോയിട്ട് വരത്തില്ല, അങ്ങനെ പെട്ടെന്ന് വരത്തില്ല. അത് തിന്നാണോ അല്ലാതെ പറഞ്ഞു വരിക.